ആത്മഹത്യാ ഭീഷണി മുഴക്കി അപ്രത്യക്ഷനായ സിആർപിഎഫ് ജവാനെ മണിക്കൂറുകളുടെ തിരച്ചിലിനൊടുവിൽ തൃക്കരിപ്പൂർ ഉദിനൂരിലെ റെയിൽവേ പാളം പരിസരത്ത് കണ്ടെത്തി. പെരിങ്ങോം സിആർപിഎഫ് ക്യാമ്പിലെ സൈനികനായ ഉത്തർപ്രദേശ് സ്വദേശി ടി രോഹിത്താണ് പോലീസിനെയും നാട്ടുകാരെയും ഏറെ നേരം മുൾമുനയിൽ നിർത്തിയത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
പ്രണയ നൈരാശ്യത്തെ തുടർന്നുള്ള മാനസിക പ്രശ്നത്തിലായിരുന്നു രോഹിത് എന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്. ക്യാമ്പിൽ കൈഞ്ഞരമ്പ് മുറിച്ച നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് രോഹിത്തിനെ കഴിഞ്ഞയാഴ്ച പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ബുധനാഴ്ച വൈകിട്ട് ഡിസ്ചാർജ് വാങ്ങി സഹസൈനികർക്കൊപ്പം ക്യാമ്പിലേക്ക് തിരിച്ചുപോകാൻ ഒരുങ്ങുന്നതിനിടെയാണ് കാണാതായത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പയ്യന്നൂർ ഭാഗത്തേക്ക് ബസ്സിൽ കയറിപ്പോയതായി വിവരം ലഭിച്ചു. ഫോണിൽ ബന്ധപ്പെട്ട സുഹൃത്തിനോട് മരിക്കാൻ പോവുകയാണെന്ന് അറിയിച്ചതോടെ സിആർപിഎഫും പോലീസും തെരച്ചിൽ ആരംഭിച്ചു. മൊബൈൽ ഫോൺ ട്രേസ് ചെയ്തതിൽ നിന്നും തൃക്കരിപ്പൂർ ഭാഗത്തെത്തിയതായി മനസ്സിലാക്കിയതോടെയാണ് ചന്ദേര പോലീസും നാട്ടുകാരും തിരച്ചിലിൽ പങ്കാളികളായത്. ഇതിനിടെ റെയിൽവേ ട്രാക്കിനോട് ചേർന്നുള്ള പല സ്ഥലങ്ങളിൽ ഇയാളെ കണ്ടതായുള്ള വിവരവും ലഭിച്ചു. ഒടുവിൽ രാത്രി 12:30-യോടെയാണ് ഉദിനൂരിൽ കണ്ടെത്തിയത്. രോഹിത്തിന് കൗൺസിലിംഗ് നൽകി അവധിയിൽ നാട്ടിലേക്ക് അയക്കും. News bureau, Cheruvathur.